തീരുമാനമെടുത്ത വ്യക്തികളെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. ഈ അവസരം കിട്ടുന്ന സമയത്ത് എന്താണ് ഡയറക്ട് സെല്ലിംഗ് എനിക്ക് അറിയില്ലായിരുന്നു. വില കുറച്ച് കിട്ടാൻ ഒരു ഐഡിയ എടുത്താൽ പറ്റുമെന്ന് എൻ്റെ ഒരു ബന്ധു പറഞ്ഞപ്പോൾ, അദ്ദേഹം ഇന്ന് ആർ ടി സി ലീഡറാണ്. എൻ്റെ ബന്ധു അല്ലെ ജ്യേഷ്ഠ മകൻ കൂടെയുള്ള സനൂപ് സത്യനാരായണ എന്ന വ്യക്തിയാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത്. അന്ന് അദ്ദേഹം എനിക്ക് കാലനായിരുന്നു, ഇന്ന് അദ്ദേഹം എനിക്ക് ദൈവതുല്യനായതുകൊണ്ട് തന്നെ ഒരു കൈ അദ്ദേഹത്തിന് കൊടുക്കുക. നമ്മൾ സമീപിക്കുന്ന ഏതൊരു വ്യക്തിയോടെയും നമ്മൾ ആദ്യം സമ പറയുമ്പോൾ നീ വെറുതെ എൻ്റെ അടുത്ത് വരണ്ട, അല്ലെ എനിക്കിത് ഇഷ്ടമല്ല, ഞങ്ങളിത് ചെയ്യാറില്ല, അങ്ങനെ എപ്പോഴും നമ്മൾ നിരുത്സാഹപ്പെടുത്താറുണ്ട് അല്ലേ? ആരും നേരിട്ട് പോയിട്ട് ഇതിൽ ആരെങ്കിലും ഈ ബിസിനസ്സിൽ നേരിട്ട് പോയിട്ട് സാറേ എനിക്ക് I D വേണമെന്ന് കൈയടിച്ച അല്ലെങ്കിൽ I D അടിച്ച ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആരെങ്കിലുമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നിർബന്ധിച്ചാണ് ഈ ഓപ്പർച്യൂണിറ്റി കൊണ്ടുവരുന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്ട് സെല്ലിങ് നമ്മളെ കുടുംബത്തിലാരും ചെയ്ത് പരിചയമില്ല, നമ്മളെ വീട്ടിലാരും ചെയ്ത് പരിചയമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയൊരു സംരംഭമായതുകൊണ്ട്, പുതിയൊരു ബിസിനസ് മേഖല ആയതുകൊണ്ട് ഇത് എന്താവും എന്നറിയാത്തത് കൊണ്ടും ഒരുപാട് ഫ്രോഡ് കമ്പനികൾ, മണി ചെയിൻ പോലുള്ള കമ്പനികൾ വന്നിട്ട് നാട്ടിലൊക്കെ ഒരുപാട് പേരെ കാശ് നഷ്ടപ്പെട്ടുകൊണ്ടൊക്കെ നമുക്ക് ഇത് നമ്മളെ കുടുംബത്തിന് പറ്റിയ ബിസിനസ് അല്ല എന്ന ധാരണ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇതിന്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകുമ്പോൾ ഞാനിങ്ങനെ കൊണ്ടുപോകും, എൻ്റെ വേണ്ടപ്പെട്ടവരെ കാണുമ്പോൾ ഞാൻ പുറകെ പിടിക്കുകയായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു, കാരണം അതൊരു മോശപ്പെട്ട ഒരു ഏർപ്പാട് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അഭിമാനത്തോടു കൂടി ഞാൻ ഇതിന്റെ ഓരോ ഉൽപ്പന്നങ്ങളും കൊടുക്കാറുണ്ട്. കാരണം അന്ന് ഞാൻ ജീവിച്ച സമയത്ത്, എൻ്റെ അല്ലെങ്കിൽ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന സമയത്ത് പത്തൊമ്പത് ലക്ഷം കടബാധ്യത ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു മാസം കഴിച്ചു കൂടുമ്പോൾ ഒന്നും ബാലൻസ് ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തൊമ്പത് വയസ്സൊക്കെ ആയ വ്യക്തിയായിരുന്നു അന്ന് ഞാൻ. ആ നാൽപ്പത്തൊമ്പത് വയസ്സിൽ ഒന്നും സമ്പാദിച്ചിട്ടില്ല, കടം മാത്രം ബാക്കി. ഞാനൊരു ദിവസം വീട്ടിലിങ്ങനെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഇങ്ങനെ ഒരു മാലയിട്ട് വെച്ച കണ്ടത്. അതേപോലെ ഒരു ദിവസം ഞാനും ഇതേപോലെ പടം വാങ്ങുന്ന സമയത്ത് എൻ്റെ മക്കൾ ഒരുപക്ഷെ അവിടെ എൻ്റെ ഭാര്യ പറയാണ്, ആ ഒരു ഫോട്ടോയ്ക്ക് ഒരു മാലയും ഒരു നമ്മളൊക്കെ പറയാറുണ്ടല്ലോ ഒരു ക-, ഒരു കറണ്ട് ലൈറ്റൊക്കെ ഫിറ്റാക്കാൻ, ഒരു ചെറിയ ലൈറ്റൊക്കെ സീറോ വോൾട്ടിന്റെ ലൈറ്റൊക്കെ വെക്കാൻ പറയുമ്പോൾ ഒരുപക്ഷെ മക്കൾ ചോദിക്കും, എന്തിനാണ് അമ്മേ ഈ പത്തൊമ്പത് ലക്ഷം കടബാധ്യതയാക്കി പോയ ഈ മനുഷ്യന് വേണ്ടി കറണ്ട് ബില്ല് കൂടി നമ്മൾ വെറുതെ അടയ്ക്കുന്നത്? അങ്ങനെ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചു. എൻ്റെ മനസ്സിൽ എപ്പോഴും എനിക്ക് തോന്നുന്നു, കാരണം ഈ കട ഒരിക്കലും എനിക്ക് വീട്ടാൻ പറ്റില്ല, നാൽപ്പത്തൊമ്പത് വയസ്സെ ഒന്നും വീട്ടാൻ പറ്റില്ല എന്ന് തോന്നിയ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു opportunity, that is M A lifestyle എന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ പോലും എനിക്ക് ഇതിൽ കൂടി രക്ഷപ്പെടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ great I T C leader Shailesh Balan sir ഒരു ദിവസം എന്നെ ഇരുത്തി കൃത്യമായി ഇതിന്റെ ബിസിനസ് പ്ലാൻ പറഞ്ഞു തന്നു, ഈ ബിസിനസ് ചെയ്യേണ്ട രീതി പറഞ്ഞു തന്നു. അദ്ദേഹം പറഞ്ഞത് കൃത്യമായി അനുസരിക്കാൻ തയ്യാറായതുകൊണ്ട്, അദ്ദേഹം എന്നെക്കാട്ട് പ്രായം കുറഞ്ഞ വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിനെ സറണ്ടർ ചെയ്തുകൊണ്ട് എനിക്ക് ഈ ബിസിനസ് കൂടി പത്തൊമ്പത് ലക്ഷം കടബാധ്യതകൾ തീർത്തുകൊണ്ട് ഇന്ന് ഏകദേശം പത്തൊമ്പത് ലക്ഷത്തിന്റെ കാറ് യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് കടബാധ്യത തീർത്ത് നല്ല സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ലീഡറിനെ ഞാൻ വിശ്വസിച്ചു, അനുസരിച്ചു എന്നൊരൊറ്റ കാരണത്താണ്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളെ സമീപിച്ചത് ആരാണെങ്കിലും ആദ്യം ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കാലിനെ പോലെ തോന്നാം. പക്ഷെ അദ്ദേഹം നിങ്ങൾക്കൊരു അവസരം തരുന്നത് മാത്രം കാണാം. അദ്ദേഹം തരുന്ന അവസരത്തെ ഒന്ന് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ സ്വപ്നം? നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു മധുര പ്രതികാരമുണ്ടോ? ആ പ്രതികാരമൊക്കെ തീർത്തുകൊണ്ട് നല്ല അടിപൊളി നല്ല സ്റ്റൈലായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എം എൽ എസ്. തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് ലക്ഷത്തി പത്തായിരം നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അങ്ങനെ ചിന്തിച്ചതുകൊണ്ടും അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടും ആഴ്ചയിൽ രണ്ട് ലക്ഷത്തി പത്തായിരം എന്ന ഒരു മാജിക്കൽ ഫിഗർ കമ്പനിയുടെ നാനൂറ്റി നാൽപ്പതാം ആഴ്ച എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് ഡിയർ ഫ്രണ്ട്സ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏകദേശം രണ്ടര കോടിക്ക് മേലെ ബിസിനസ് വോളിയം മേടിച്ചതുകൊണ്ട് ഏകദേശം മുപ്പത്തി അഞ്ച് ലക്ഷത്തിനടുത്ത് വരുമാനം മേടിച്ചുകൊണ്ട് ഒരു നാലര വർഷമായിട്ട് ഈ ബിസിനസ് മേഖലയിൽ ഫുൾ ടൈം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങളെ ബ്രെയിൻ കൺട്രോൾ ചെയ്ത നിങ്ങളാണെങ്കിൽ, നിങ്ങളുടെ ചിന്താശക്തിയെ കൺട്രോൾ ചെയ്ത് നിങ്ങളാണെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. അങ്ങനെ വിജയിക്കാൻ സർവശക്തൻ നിങ്ങൾ എല്ലാവർക്കും അവസരം തരുമെന്ന് മാത്രം ആശംസകൾ നിർത്തുന്നു. Okay, thank you, thank you all.
Powerful അല്ലേ അനിൽ സാർ? നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം. അതോടുകൂടി നമ്മുടെ ലീഡേഴ്സ് നമുക്ക് അവരെ ഇരിപ്പിടത്തിലേക്ക് പറഞ്ഞേക്കാം. നെക്സ്റ്റ് റാങ്ക് എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഒരു നിറഞ്ഞ കയ്യടിയുടെ ഭാഗമായിട്ട് ആ ഭാഷയിൽ നമുക്ക് അവർക്ക് പ്രോത്സാഹനം കൊടുക്കാം.